السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على من أرسله رحمة للعالمين وعلى آله وصحابته أجمعين. أما بعد، فاتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ബഹുമാന്യരായ സഹപ്രവർത്തകരെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, നല്ലവരായ നാട്ടുകാരെ, വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ചിട്ടുള്ള ആദർശ സമ്മേളനത്തിലാണ് നാം എല്ലാം തന്നെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളത്തിൽ ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമായി മനുഷ്യ സമൂഹത്തെ റബ്ബുമായി അടുപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വിഭാഗമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതിൻ്റെ പ്രബോധന വിഭാഗമായ വിസ്ഡം ഓർഗനൈസേഷനും Wisdom Youth Organisation, Wisdom Students Organisation, അതുപോലെ തന്നെ വനിതാ വിഭാഗം, ഇതെല്ലാം തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മനുഷ്യരെ തമ്മിൽ അകറ്റുന്നതിന് വേണ്ടിയല്ല, മനുഷ്യനെ ഒന്നിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മനുഷ്യരെ അടുപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തെ പ്രബോധന പ്രവർത്തന വീഥിയിൽ നിറഞ്ഞു നിൽക്കുന്ന നാഴിക കല്ലുകളായിക്കൊണ്ട് പല മേഖലകളിലും നമുക്ക് നിറഞ്ഞു കാണാൻ സാധിക്കുന്ന വിഷയങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ റബ്ബുമായി കൊണ്ട് മനുഷ്യനെ അടുപ്പിക്കുവാൻ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം തന്നെ ഈ ഒരു സംഘം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. സമൂഹത്തിലുള്ള ആളുകൾ മതമാണ് എന്ന് കരുതിക്കൊണ്ട് മതമല്ലാത്ത പലതും വാരിപ്പുണർന്നുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി കഴിഞ്ഞുകൂടിയിരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവും ഏതാനും അനുചരന്മാരും ഈ നാട്ടിലേക്ക് കടന്നു വന്നു. ഇവിടെയുണ്ടായിരുന്ന ആളുകൾക്ക് സത്യം മനസ്സിലാക്കി കൊടുത്തു. അവർ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഈ ഒരു ആദർശം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങി, ഇസ്ലാം ഉൾക്കൊണ്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടത്തിൽ അവരിലുണ്ടായിരുന്ന, അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് എന്തെല്ലാം തന്നെ ഉണ്ടായിരുന്നോ അതെല്ലാം തന്നെ പലപ്പോഴും തന്നെ മുസ്ലിം സമൂഹത്തിലേക്കും അറിഞ്ഞും അറിയാതെയുമെല്ലാം തന്നെ കടന്നു വന്നിരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ മതം മനസ്സിലാക്കുവാൻ അവസരം കിട്ടിയ ആളുകൾ മതത്തിന്റെ സന്ദേശങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കാനുള്ള സന്ദർഭമുണ്ടായപ്പോൾ സമൂഹത്തിലുള്ള ആളുകൾ റബ്ബിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, മനുഷ്യനെ ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്ക് നയിക്കുക ഖുർആനാണ് എന്നുള്ള ആ ഒരാശയം അവർക്ക് മനസ്സിലായപ്പോൾ, സമൂഹത്തിൽ അതില്ലാതെ കണ്ടപ്പോൾ അതുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു. പരിശുദ്ധ ഖുർആനിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. അതുവരേക്കും സമൂഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് പലപ്പോഴും തന്നെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ പലപ്പോഴും തന്നെ ഉരുവിട്ടുകൊണ്ടിരുന്ന കുപ്പിപ്പാട്ടും അതുപോലെ തന്നെ പക്ഷിപ്പാട്ടും കുറത്തിപ്പാട്ടുമെല്ലാം തന്നെ അവരുടെ കൈകളിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല വിധത്തിലുള്ള മാലകളുടെയും സബീനകളായിരുന്നു കൈകളിൽ അവർ മുറുകെ പിടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ അതിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് റബ്ബിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിലേക്ക് അവരെ തിരിച്ചു വിളിക്കുവാൻ ഈ പ്രസ്ഥാനം ഏറെ പണിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ജീവിതത്തിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും കൊണ്ടാകുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് പകരം അള്ളാഹുവിന്റെ സൃഷ്ടികളുമായി തങ്ങളുടെ പ്രയാസങ്ങൾ പങ്കുവെച്ചിരുന്നൊരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസിയുടെ ജീവിതത്തിൽ നിരന്തരമായി കൊണ്ടുണ്ടായിത്തീരണമെന്ന് പഠിപ്പിച്ച അദ്കാറുകളും തസ്ബീഹുകളുമെല്ലാം തന്നെ മനുഷ്യന് കൈമോശം വരികയും അതെല്ലാം തന്നെ മാറ്റിവെക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. ഓരോ നമസ്കാരത്തിനു ശേഷവും നമ്മോട് പറയാൻ വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തന്നിട്ടുള്ള ഒരുപാട് അദ്കാറുകൾ, ഒരുപാട് തസ്ബീഹുകൾ, അതെല്ലാം തന്നെ പടച്ചവനിലേക്ക് അടുക്കാനുള്ള മാർഗമാണ്. നമ്മളെല്ലാം തന്നെ അസർ നമസ്കരിച്ചു. ആ അസർ നമസ്കാരത്തിനു ശേഷം നമ്മൾ ഉരുവിട്ടാം അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ മിൻകൽ ജദ്ദ്. ഇതെല്ലാം തന്നെ നമ്മൾ ഓരോ നമസ്കാരത്തിനു ശേഷവും പറയുന്നവരാണ്. പക്ഷേ അതിന്റെ ആശയം എന്ത് എന്നുള്ളത് പലപ്പോഴും തന്നെ മനുഷ്യരിൽ ഇന്നില്ലാതെ പോകുകയാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത, അല്ലാഹുവേ നീ ഒരു കാര്യം നൽകിയാൽ അത് തടുക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. വലാ മുഅ്തിയ ലിമാ മനഅത, റബ്ബേ നീ ഒരു കാര്യം തരാതിരുന്നാൽ, നീ ഒരു കാര്യം തടഞ്ഞു വെച്ചാൽ അത് വാങ്ങിത്തരാനും ഒരാൾക്കും സാധിക്കുകയില്ല. വലാ യൻഫഉ ദൽ ജദ്ദ മിൻകൽ ജദ്ദ്, ആർക്കെല്ലാം തന്നെ എന്തെല്ലാം തന്നെ കഴിവുകൾ ഈ ലോകത്ത് നമുക്ക് കണ്ടെത്താൻ സാധിച്ചാലും അള്ളാഹുവേ നിന്റെ മുന്നിൽ ഒന്നുമല്ല എന്ന് ഈ തത്വം നമ്മളൊക്കെ പഠിക്കുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പടച്ചവനിലേക്ക് തിരിയുന്നതിനേക്കാളധികം പടപ്പുകളിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അള്ളാഹുവിന്റെ പള്ളികളോട് നമ്മുടെ മനസ്സിലുള്ള ആദരവിനേക്കാൾ ബഹുമാനത്തെക്കാൾ മറ്റ് പല കേന്ദ്രങ്ങളിലേക്കുമാണ് മനുഷ്യന്റെ മനസ്സുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകളെ അതിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങൾ എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഈ പ്രസ്ഥാനത്തിന് ഏറെക്കുറെ ശ്രമം നടത്തി അതിലൂടെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിക്കുന്നുവെങ്കിൽ ഏത് സന്ദർഭത്തിലും നിങ്ങളുടെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് എന്നെ ഓർക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമായ ഫുർഖാനുൽ അലീമിലൂടെ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ ഉണർത്തിയിട്ടുണ്ട്. പക്ഷേ അതുപോലും അറിയുവാനോ അതുപോലും പഠിക്കുവാനോ അതുപോലും മനസ്സിലാക്കുവാനോ അതിന്റെ ആശയം പോലും മനുഷ്യനെ പഠിപ്പിക്കുവാൻ നമ്മുടെ നാട്ടിൽ ആളുകൾ ശ്രമം നടത്തിയിരുന്നില്ല. കാരണം ഖുർആൻ അത് പ്രത്യേകമായ ഏതെങ്കിലും പ്രത്യേകമായ പുണ്യ ദിവസങ്ങളിൽ ആരാന്റെ പരലോക ഗുണത്തിന് വേണ്ടി മാത്രം പാരായണം ചെയ്യുന്ന ബർക്കത്തിന് വേണ്ടിയുള്ള ഒരു ഗ്രന്ഥമായി കൊണ്ട് മാറ്റിവെക്കുകയും ജീവിതത്തിന്റെ പ്രമാണമാണ് എന്നുള്ളതിലേക്ക് അത് പലപ്പോഴും തന്നെ അതിനെ പ്രവേശിപ്പിക്കാൻ യാതൊരു സന്മനസ്സും കാണിക്കാത്ത രൂപമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആക്ഷേപങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് പരാതികൾ സമൂഹത്തിന്റെ മുന്നിൽ പറയാറുണ്ട്. കാരണം ഇവർ അമ്പിയാ ഔലിയാക്കളെ മാറ്റി നിർത്തുന്നവരാണ്, അതുപോലെ തന്നെ ദിക്റുകളില്ലാത്തവരാണ്, തസ്ബീഹുകളില്ലാത്തവരാണ്, സ്വലാത്തുകളില്ലാത്തവരാണ് എന്നെല്ലാം തന്നെ പറയുന്ന അത്തരത്തിലുള്ള ജൽപ്പനങ്ങൾ പഴയ കാലഘട്ടങ്ങളിലുണ്ട്. ഇന്നും അത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ തലമുറയിൽ ആ സമൂഹത്തിലുണ്ടായിരുന്ന ആളുകൾ ശുഐബ് നബി അലൈഹിസ്സലാമയെ ആക്ഷേപിച്ചുകൊണ്ട് ശുഐബ് നബിയോടായിക്കൊണ്ട് പറഞ്ഞ വാക്യങ്ങൾ പരിശുദ്ധ ഖുർആനിലെ വ്യത്യസ്തങ്ങളായ സൂറകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ മുന്നിൽ അത് ഉണർത്തുന്നുണ്ട്. ആ കാലത്തിൽ ആ കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ശുഐബ് നബിയോട് പറഞ്ഞ നമ്മുടെ കാക്കകാർന്നവന്മാരായ നമ്മുടെ പൂർവികരായ ആളുകൾ ചെയ്തു വരുന്ന ആചാരങ്ങളിൽ നിന്നെല്ലാം തന്നെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ ആദർശമാണോ നീ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം അന്ന് അവരോട് പറഞ്ഞ മറുപടി അതേ മറുപടി തന്നെയാണ് എക്കാലഘട്ടത്തിലും ഖിയാമത്ത് നാൾ അടുക്കുന്നത് വരേക്കുമുള്ള മുഴുവൻ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന എല്ലാവർക്കും പറയാനുള്ളത്. എന്തായിരുന്നു മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദ് എടുത്ത് പരിശോധിച്ചാൽ ആ ഹൂദ് എന്ന അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നുരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅ്തു, എന്റെ കഴിവിന്റെ പരമാവധി എന്റെ കഴിവിൽ നിന്നുകൊണ്ട് ഇതാ തീർച്ചയായും ഈ സമൂഹത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ഈ സമൂഹത്തിലേക്ക് കടത്തിക്കൂട്ടിയിട്ടുള്ള വൈകല്യങ്ങളിൽ നിന്ന് ഈ സമൂഹത്തെ നന്നാക്കിയെടുക്കുക, ഇവിടെ ഇസ്ലാഹ് നടത്തുക, ഇത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനു വേണ്ടി എന്റെ കഴിവല്ല, റബ്ബെന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ വമാ തൗഫീഖി ഇല്ലാ ബില്ലാ, വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. സർവശക്തനായ റബ്ബ് അള്ളാഹു എനിക്ക് നൽകുന്ന തൗഫീഖ് മാത്രമാണ് എനിക്കതിൽ കൈമുതലായിട്ടുള്ളത്. അലൈഹി തവക്കൽതു, ആ റബ്ബിലാണ് എന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ബലമേൽപ്പിക്കാനുള്ളത്. അലൈഹി തവക്കൽതു, അവനിൽ ഞാനിതാ ബലമേൽപ്പിച്ചിരിക്കുന്നു. വഇലൈഹി ഉനീബ്, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും മനുഷ്യൻ എന്നുള്ള നിലക്ക് പോരായ്മകളും കുറവുകളും വരുന്നുവെങ്കിൽ ആ റബ്ബിലേക്ക് തന്നെയാണ് എനിക്ക് മടങ്ങാനുള്ളത്. ആ റബ്ബിനോട് തന്നെയാണ് എന്റെ ജീവിതത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എനിക്ക് അർത്ഥിക്കുവാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും ഇവിടെ നിർവഹിക്കുന്നത് ഇത് തന്നെയാണ്. ഇന്നുരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു, കഴിയുന്ന പരമാവധി ഇസ്ലാഹ് നടത്തുക. ഈ സമൂഹത്തിൽ ഉള്ളിൽ നിലനിന്നിരുന്ന യഥാർത്ഥ ധർമ്മപാതയിൽ നിന്ന് ആളുകൾ അകന്നുപോയപ്പോൾ, അള്ളാഹുവിൽ നിന്ന് ജനങ്ങൾ പടപ്പുകളിലേക്ക് തിരിഞ്ഞു പോയപ്പോൾ, അല്ല പടപ്പുകളിലേക്കല്ല കൈനീട്ടേണ്ടത്, പടപ്പുകളുടെ മുന്നിലല്ല സങ്കടം പറയേണ്ടത്, പടപ്പുകളോടല്ല പ്രയാസങ്ങൾ പറയേണ്ടത്, മറിച്ച് പടപ്പുകളുടെ സ്രഷ്ടാവായ പടച്ച തമ്പുരാനിലേക്കാണ് എന്നുള്ള ആ ഒരു തത്വമാണ് ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ സഹാബി റിബഈ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്നത്തെ ജനങ്ങളോട് ശത്രുക്കൾ അദ്ദേഹത്തെ പിടിച്ചു വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഇവിടെ ഈ പ്രവർത്തനം നടത്തുന്നത്, എന്താണ് നിങ്ങൾ ഈ പ്രവർത്തനത്തിലൂടെ എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഇഖ്റാജുൽ ഇബാദ് മിൻ ഇബാദത്തിൽ ഇബാദ് ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. ഞങ്ങളിവിടെ നിർവഹിക്കുന്നത് ജനങ്ങളെ ജനങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ സങ്കടം ബോധിപ്പിക്കുന്നതിൽ നിന്ന് അവരെ തിരിച്ചു വിളിക്കുന്നു. എങ്ങോട്ടാണ് തിരിച്ചു വിളിക്കുന്നത്? വിശ്വം ഏതെങ്കിലും ഒരു പ്രത്യേക നേതാവിനെ കാണിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് വരണം, അദ്ദേഹത്തിലേക്ക് മടങ്ങണം എന്നതല്ല പറയുന്നത്. ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്, എല്ലാ സൃഷ്ടികളുടെയും റബ്ബായ പടച്ചവനിലേക്ക് മടങ്ങണമെന്നുള്ള ആ ഒരു ആദർശം. അതുകൊണ്ട് എങ്ങനെയാണ് നമുക്കതിന് സാധിക്കുക? എങ്ങനെയാണ് റബ്ബിലേക്ക് അടുക്കാൻ സാധിക്കുക? നമ്മുടെ അദ്കാറുകൾ സഹോദരന്മാരെ, നമ്മളെല്ലാം തന്നെ രാവിലെയും വൈകുന്നേരവും നമ്മോട് ഉരുവിടാൻ പറഞ്ഞ ഒരുപാട് ദിക്റുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ദിക്റുകളില്ലാത്തവരാണ് എന്ന് പറയുന്നു. പക്ഷെ എന്താണ് അതിന് കാരണം? പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എങ്ങനെയായിരുന്നോ ദിക്റുകൾ ഉണ്ടായിരുന്നത്, ആ ദിക്റുകൾ ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ അതല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കൈകളിൽ അവരിലുണ്ട്. അദ്കാറുകൾ അവർ ഉരുവിടുന്നുണ്ട്, അദ്കാറുകൾ അവരുടെ ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കുന്നുണ്ട്. അദ്കാറുകളിലൂടെയാണ് അവരുടെ രാവും പകലുമെല്ലാം തന്നെ അവർ ചലിപ്പിക്കുന്നത്. അതല്ലാതെ ദിക്ർ ജാഥകളില്ല, ദിക്ർ സമ്മേളനങ്ങളില്ല, ദിക്ർ ഏതെങ്കിലും തരത്തിലുള്ള ദിക്ർ വാർഷികങ്ങളില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷക്കാലത്തെ അവിടുത്തെ ജീവിതത്തിന്റെ സംഭവ ബഹുലമായ ജീവിതം, ആ ജീവിതം ഒപ്പിയെടുത്തുകൊണ്ട് നമുക്കതെല്ലാം തന്നെ നമ്മുടെ വിരൽ തുമ്പിലൂടെ ആ കാലഘട്ടത്തിന്റെ ഓരോ ദിവസത്തിലെയും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ അവിടെ ഒന്നും തന്നെ ഒരു ദിക്ർ ജാഥ നടത്തിയത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ദിക്ർ സമ്മേളനങ്ങൾ നടത്തിയത് കാണാൻ സാധിക്കുന്നില്ല. സ്വലാത്ത് സമ്മേളനങ്ങൾ നടത്തിയത് കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ നാടുകളിലുള്ളതിനേക്കാൾ വിശാലമായ മരുഭൂമി മസ്ജിദുൻ നബവിയുടെ ചുറ്റുഭാഗത്ത് ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു ദിക്ർ സമ്മേളനമോ അതല്ലെങ്കിൽ സ്വലാത്ത് സമ്മേളനമോ അന്ന് അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ അതുണ്ടാക്കണമെന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണമെന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ ഇന്ന് വരേക്കും അത് സച്ചരിതരായ മുൻഗാമികളിലൂടെ നമുക്കെത്തിച്ചു തന്ന കുറ്റമറ്റ ദിക്റുകൾ, കുറ്റമറ്റ സ്വലാത്തുകൾ, അതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുന്നുവെങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ ഭൗതികമായ ജീവിതത്തിന്റെ പ്രയാസങ്ങൾക്ക് പോലും, ദുനിയാവിലെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾക്ക് പോലും ആ ദിക്റുകൾ നമ്മെ സഹായിക്കുമെന്നുള്ളതാണ് ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. യാതൊരു വിധത്തിലും അതിന് യാതൊരു കളങ്കവുമില്ലാത്ത നിലക്ക് ആ ദിക്റുകൾ നമ്മുടെയൊക്കെ പരിശുദ്ധ ഖുർആനിലുണ്ട്. നമുക്കെല്ലാം തന്നെ ആ ഹദീസുകൾ നമുക്ക് എത്തിച്ചു തന്ന ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. പക്ഷേ നമ്മുടെ ചുണ്ടുകളിലൂടെ നമ്മുടെ മനസ്സുകളിൽ ആ ദിക്റുകളില്ല. ഒരു സംഭവം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം നീനവാ പ്രദേശത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രബോധകനായി നിയോഗിച്ച യൂനുസ് നബി അലൈഹിസ്സലാം ആ പ്രദേശത്തുകാരുടെ മർദ്ദനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏറെ വിഷമകരമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ നേർക്ക് വളരെ ക്രൂരമായ നിലക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹം ആ പ്രദേശത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ആ പ്രദേശത്ത് നിന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ ഒരു കപ്പലിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നു. അവസാനം ആ കപ്പലിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് എടുത്തെറിയപ്പെടുന്നു. ഇതെല്ലാം തന്നെ പരിശുദ്ധ ഖുർആൻ നമുക്ക് അറിയിച്ചു തന്ന സംഭവങ്ങളാണ്, കഥകളാണ്. അങ്ങനെ അദ്ദേഹത്തെ കടലിന്റെ ആഴിയിലുള്ള ഒരു മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങുകയാണ്. യൂനുസ് നബി അലൈഹി സ്വലാമയെ ഒരു മത്സ്യം വിഴുങ്ങുകയാണ്. ആ മത്സ്യം വിഴുങ്ങി മത്സ്യത്തിന്റെ വയറ്റിലെത്തി. ആ സമയത്ത് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം തന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. താൻ ചെയ്തത് അള്ളാഹു എന്നൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് എന്നെ ഒരു പ്രദേശത്തെ ദൈവത്തിന് വേണ്ടി നിയോഗിച്ചു. പക്ഷേ ആ നാട്ടുകാരുടെ മർദ്ദനങ്ങളും പ്രയാസങ്ങളും അധികമായപ്പോൾ റബ്ബിന്റെ അനുമതിയില്ലാതെ അവിടെ നിന്ന് ഞാൻ ഓടിപ്പോയത് ശരിയായില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം തന്റെ ചെയ്ത ആ ഒരു അബദ്ധം അള്ളാഹുവിന്റെ മുന്നിൽ തുറന്നു പറഞ്ഞുകൊണ്ട് പടച്ചവന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ വിഷമം അവതരിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് സ്വാഫാത്തിൽ ആ കാര്യം നമുക്ക് അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്. ലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. അദ്ദേഹം ആ മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് തസ്ബീഹ് ചൊല്ലിയിട്ടില്ലായിരുന്നുവെങ്കിൽ, അദ്ദേഹം തസ്ബീഹ് ചൊല്ലുന്നവരുടെ കൂട്ടത്തിലായിട്ടില്ലായിരുന്നുവെങ്കിൽ, യൂനുസ് നബി അലൈഹിസ്സലാം സമുദ്രത്തിന്റെ ഉൾഭാഗത്ത് അതിന്റെ ഏറ്റവും അടിത്തട്ടിലായിക്കൊണ്ട് ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞുകൂടുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹം തസ്ബീഹ് ചൊല്ലിയിട്ടില്ലായിരുന്നുവെങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ, ഖിയാമത്ത് നാൾ വരെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞുകൂടേണ്ടി വരുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, നമ്മളൊന്ന് ആലോചിക്കുക സഹോദരന്മാരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആ ഒരു അപരാധത്തിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കുകയും അദ്ദേഹത്തെ ആ മത്സ്യം കരയിലേക്ക് തുപ്പുകയും ചെയ്തു. എന്തേ അതിന് കാരണം? ലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, അദ്ദേഹം തസ്ബീഹ് ചൊല്ലിയിട്ടില്ലായിരുന്നുവെങ്കിൽ. സഹോദരങ്ങളെ, നമ്മൾ ചൊല്ലുന്ന തസ്ബീഹുകൾ നമ്മളെല്ലാം തന്നെ ഓരോ ദിവസങ്ങളിലും രാവും പകലുമെല്ലാം തന്നെ നമ്മോട് ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള അനവധി നിരവധി കീർത്തനങ്ങൾ, തസ്ബീഹുകൾ നമുക്കെല്ലാം തന്നെ അറിയാം. പക്ഷേ പ്രാവർത്തികമാക്കുന്നിടത്ത് എത്രത്തോളം നമ്മൾ അതിന് പങ്കാളികളാകുന്നുണ്ട് എന്നാലോചിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അവിടുത്തെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, ഉപ്പ, വീട്ടുജോലിക്കാരുമില്ല, അതുകൊണ്ട് തന്നെ എന്റെ കൈയെല്ലാം തന്നെ പ്രയാസപ്പെടുകയാണ്, ഒരടിമയെ അങ്ങനെക്ക് പറഞ്ഞയച്ചു തരണം. മദീന പള്ളിയിൽ ഒരുപാട് അടിമകളുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു അടിമയെ എനിക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ, മോളെ നീ പറഞ്ഞത് ശരിയാണ്, മദീന പള്ളിയിൽ യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെട്ട അടിമകൾ അവിടെയുണ്ട്. പക്ഷേ മോളുടെ കയ്യിന്റെ പ്രയാസം മാറുന്നതിന് വേണ്ടി ആ അടിമകളെ പറഞ്ഞയച്ചു തരാൻ ഈ ഉപ്പാക്ക് അതിന് അനുവാദമില്ല. അതുകൊണ്ട് തന്നെ മോൾക്കൊരു കാര്യം പറഞ്ഞു തരാം, ഒരടിമയെ പറഞ്ഞയച്ച് നിന്റെ വീട്ടിന്റെ ജോലി നിർവഹിച്ച് നിന്റെ കയ്യിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും മാറുന്നതിനേക്കാൾ അതിനേക്കാൾ ഹൈറായ ഒരു കാര്യം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തത്, ഇതാ ഫാത്തിമ, നീയും നിന്റെ ഭർത്താവ് അലിയും രണ്ടുപേരും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 34 പ്രാവശ്യം ഇത് നീ പതിവാക്കുക. ഒരടിമയെ കിട്ടി നിന്റെ കയ്യിന്റെ തഴമ്പ് വേദന മാറുന്നതിനേക്കാൾ നിനക്ക് ഗുണകരമാണ്. സഹോദരങ്ങളെ, നമ്മളൊരു പക്ഷേ ആലോചിക്കും, കയ്യിന്റെ വേദന മാറാൻ വെള്ളം കോരിക്കൊണ്ട് കയ്യിന്റെ മസിൽ വേദനിക്കുമ്പോൾ അവിടെ സുബ്ഹാനല്ലാഹ് പറഞ്ഞിട്ട് എന്താണ്? അള്ളാഹു നമ്മോട് പറയുന്നു, ഉദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയാൽ നിങ്ങളുടെ വിഷമങ്ങളിൽ നിങ്ങളെ ഞാനും സ്മരിക്കും, നിങ്ങളുടെ പ്രയാസങ്ങളിൽ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുനിയാവിന്റെ വിഷമങ്ങൾ, കുടുംബത്തിന്റെ പ്രയാസങ്ങൾ, രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, സാമ്പത്തിക പരാധീനതകൾ എന്തായിരുന്നാലും സഹോദരങ്ങളെ, നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് കണ്ണീരോടുകൂടി അള്ളാഹുവിന്റെ മുന്നിൽ അവതരിപ്പിച്ചാൽ റബ്ബ് അത് കബൂലാക്കുക തന്നെ ചെയ്യും. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് ചൊല്ലിയത് എന്തായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് സൂറത്ത് അംബിയയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തായിരുന്നു യൂനുസ് നബി അലൈഹിസ്സലാം അവിടെ വെച്ച് പ്രാർത്ഥിച്ചത്? നമുക്കൊക്കെ അറിയാവുന്ന ഒരു ദിക്ർ തന്നെയാണ്, ഒരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ ഖുർആൻ അംബിയ എന്ന അധ്യായത്തിൽ പറയുന്നു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീ അല്ലാതൊരാരാധ്യനില്ല, സുബ്ഹാനക നീ പരിശുദ്ധനാകുന്നു, ഇന്നി കുൻതു മിനൽ ളാലിമീൻ, എന്നിൽ നിന്ന് അബദ്ധങ്ങൾ വന്നു പോയിരിക്കുന്നു, എന്നിൽ അക്രമങ്ങൾ വന്നു പോയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ റബ്ബേ നീ എനിക്ക് മാപ്പാക്കണമേ, എനിക്ക് പൊറുത്തു തരണമേ എന്നിങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധത അത് വാഴ്ത്തിക്കൊണ്ട് അവന്റെ മുന്നിൽ സമർപ്പിച്ചു. അതുകൊണ്ട് തന്നെ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമക്ക് മോചനം നൽകി. ഇത് യൂനുസ് നബിക്ക് മാത്രം അള്ളാഹു നൽകുന്ന ഒരു ഓഫറല്ല സഹോദരങ്ങളെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആഉൽ കർബ്, എടങ്ങേറുള്ള മനുഷ്യന്റെ പ്രയാസങ്ങൾ തീരാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ വിഷമങ്ങൾ തീരുന്നതിന് വേണ്ടി ഈ ഒരു പ്രാർത്ഥന നമ്മൾ പതിവാക്കിയാൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ളത് നമ്മൾ പതിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫഇന്നഹു ലം യദഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്ത് ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു. ഏതൊരു മുസ്ലിമാണോ ഏത് വിഷയത്തിലാണോ അവന്റെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഒരു പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് തിരിയുന്നത്, അള്ളാഹു അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ അടുത്തറിയുക. ദിക്റുകൾ വേണമെന്ന് പറയുന്ന, അതുപോലെ തന്നെ തസ്ബീഹുകൾ വേണമെന്ന് പറയുന്ന, സ്വലാത്തുകൾ വേണമെന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. അതിന് ആളുകളെ ബോധിപ്പിക്കാൻ പ്രത്യേകമായി കൊണ്ട് സ്വലാത്ത് നഗരികളോ സ്വലാത്ത് സമ്മേളനങ്ങളോ അല്ല, നമ്മുടെ ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലും ഇത്തരം കാര്യങ്ങൾ നമ്മിൽ ഉണ്ടാകണമെന്നാണ് ഈ ഒരു പ്രസ്ഥാനത്തിന് നിങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ഒരു സമ്മേളനം അവസാനിക്കുന്നത് വരേക്കും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വീക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഈ ഒരു പ്രസ്ഥാനത്തെ, ഈ ഒരു സംഘത്തിന് എന്ത് പറയാനുണ്ടോ അവരിലൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുക. എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വിഷമങ്ങൾക്ക്, നിങ്ങളുടെ പ്രയാസങ്ങൾക്ക്, നിങ്ങളുടെ പരാധീനതകൾക്ക്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഇൻഷാ അല്ലാഹ് രാത്രി ഏറെ വൈകുന്നത് വരേക്കുമുള്ള 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു മഹാസമ്മേളനത്തിൽ വിവിധങ്ങളായ വിഷയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ പണ്ഡിതന്മാർ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കും. അതുകൊണ്ട് തന്നെ അതെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതുൾക്കൊണ്ട് ജീവിക്കുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വചനം ഉരുവിട്ടുകൊണ്ട് ഈ ഒരു ആദർശ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.